SSLC, PLUS TWO പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് cherai സൗഹൃദ ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി. ജസ്റ്റിസ് കെ കെ ദിനേശൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ പി പി സുധി അധ്യക്ഷത വഹിച്ചു.
cherai സൗഹൃദ 19-ന്റെ ആഭിമുഖ്യത്തിൽ SSLC, PLUS TWO പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദനവും സമ്മാനദാനവും നടത്തി. സൗഹൃദ നഗറിൽ വെച്ച് നടന്ന ചടങ്ങ് ജസ്റ്റിസ് കെ കെ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് മനുഷ്യന്റെ അറിവ് വരുമ്പോൾ നമ്മൾ വിദ്യ എന്ന് വിളിക്കുന്നു. മനുഷ്യ അറിവ് നേടുന്ന സംരംഭങ്ങൾ നമ്മൾ വിദ്യ അഭ്യസിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ വിദ്യ അഭ്യസിക്കുന്നതിന് വേണ്ടി മാത്രമായി ഒരുക്കിയിട്ടുള്ള ആലയങ്ങളെ, വീടുകളെ, കെട്ടിടങ്ങളെ നാം വിദ്യാലയം എന്ന് വിളിക്കും. ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ഒരു തെറ്റിദ്ധാരണ വേണ്ട. കുട്ടികൾ ഇന്ന് വിദ്യ അഭ്യസിച്ച് അതിൽ കൂടുതൽ മികവ് നേടണമെന്ന് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന മികവ് കൊണ്ട് നമ്മൾ തൃപ്തരല്ല. തീർച്ചയായിട്ടും നിങ്ങൾ പ്രോത്സാഹനം നൽകണം. നിങ്ങൾ പ്രശംസക്ക് അർഹരാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം നിങ്ങളുടെ മനസ്സിലേക്കും നിങ്ങളോടൊപ്പം ജീവിക്കുന്ന നിങ്ങളുടെ രക്ഷാകർത്താക്കൾ, നിങ്ങളുടെ അയൽവക്കത്തുള്ളവർ, ഞങ്ങളെപ്പോലെ ഇവിടുത്തെ ഈ അടുത്ത തലമുറ ഏറ്റവും അറിവുകൊണ്ട് ശക്തരായി മാറണമെന്ന് ആഗ്രഹിക്കുന്ന ഞങ്ങൾക്ക് ഏവർക്കും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്തത്. So you are bringing a great gift to all of us.
P P Sudhi അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P B Shashankan, ward member K K Rajesh, P C Lenin, S P Gopinath, E N Baby എന്നിവർ സംസാരിച്ചു.
ജയിച്ചിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളെ അനുമോദിക്കുക എന്നുള്ളൊരു നയം ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ അത് കണ്ടിന്യൂ ചെയ്ത് പോവുകയും ചെയ്യും. സൗഹൃദ 19 ഇപ്പോൾ ഒരു അഞ്ചാമത്തെ വർഷമാണ് നമ്മൾ ഈ പരിപാടി നടക്കുന്നത്. ഞങ്ങളുടെ ഓരോ പരിപാടികളെന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാ 27-ഓളം മെമ്പർമാർ അടങ്ങുന്ന ഈ ഗ്രൂപ്പ് ഇന്ന് ഈ കാണുന്നത് സൗഹൃദ ഗ്രൂപ്പിന്റെ കൂടിയായിട്ടുള്ള ഒരു മുതലാണ്. ഈ ചെറിയതാണെങ്കിലും പോലും. അപ്പൊ ഇവിടെ തന്നെ വെച്ച് നടത്താമെന്ന് തീരുമാനിക്കുകയും ചെയ്തതിന്റെ ഒരു പിന്നിലുള്ള കാര്യം ഞങ്ങള് എല്ലാവരും കൂടുകയും അത് സമൂഹത്തിന്റെ ഒരു കൂട്ടായ്മയിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശവുമായിട്ട് വരണം എന്നുള്ളൊരു കാഴ്ചപ്പാട് കൂടി വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ തന്നെ വെച്ച് നടത്തണമെന്ന് തീരുമാനിച്ചത്.
ചടങ്ങിൽ സൗഹൃദ അംഗങ്ങൾ പങ്കെടുത്തു. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.